പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാർ തോമാശ്ലീഹായുടെ അപ്പസ്തോലിക പൈതൃകം പേറുന്ന Thrissur അതിരൂപത ആർച്ച് ബിഷപ്പ് Mar Andrews Thazhath. ഭാരത ക്രൈസ്തവ സഭയുടെ ഈറ്റില്ലമാണ് ഇന്നത്തെ Thrissur ജില്ലയും അതിരൂപതയും. ഭാരതത്തിൽ ക്രൈസ്തവ സഭ ആരംഭിക്കുന്നത് തോമാശ്ലീഹ AD 52 കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ ശേഷം പാലയൂരിൽ മാമോദിസ് നൽകിക്കൊണ്ടാണ്. ആ കാലഘട്ടത്തിൽ യഹൂദർ അധിവസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു പാലയൂർ. അതുകൊണ്ട് തന്നെയായിരിക്കും തോമാശ്ലീഹ പാലയൂരിലേക്ക് വന്നത്. പിന്നീട് തോമാശ്ലീഹ പാരമ്പര്യം പറയുന്നത് പോലെ ആദ്യത്തെ ഹൈറാർക്കിക്ക് രൂപം കൊടുത്തു. മാർ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ മാർ കേപ്പയെ സഭാധ്യക്ഷനായും മാർ പൗലോസിനെ കൊർമാൻഡൽ തീരത്തുള്ള മെത്രാനായും അഭിഷേകം ചെയ്തതായി റമ്പാൻ പാട്ടിൽ പറയുന്നു. കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി പാലയൂർ തുടങ്ങിയ 7.5 പള്ളികളിലൂടെ അക്രൈസ്തവ സമൂഹങ്ങൾ ആദ്യത്തെ ഭാരതസഭയായി വളർന്നു വന്നു. ഏകദേശം 4-ാം നൂറ്റാണ്ടിലും 8, 10 നൂറ്റാണ്ടുകളിലും മറ്റും പേർഷ്യയിൽ നിന്ന് മലബാർ തീരത്തേക്ക് മെത്രാന്മാർ അടക്കം ക്രിസ്ത്യാനികൾ കുടിയേറിയപ്പോൾ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഭാരതസഭ ശക്തിപ്പെട്ടു. പിന്നീട് സഭയിൽ നിന്നാണ് വന്നിരുന്നത്. അവർ പ്രധാനമായും സഭയുടെ ആത്മീയമായ കാര്യങ്ങളിലാണ് ശ്രദ്ധ ചെലുത്തിയിരുന്നത്. എന്നാൽ ഭാരതസഭയുടെ സാമുദായികമായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് തദ്ദേശീയനായ അർക്കദിയാക്കോനായിരുന്നു. പലപ്പോഴും പ്രധാന ക്രൈസ്തവ കേന്ദ്രമായിരുന്ന പാലയൂരിൽ നിന്നുള്ള പകലോമറ്റം കുടുംബത്തിൽ നിന്നാണ് പല അർക്കദിയാക്കോന്മാരും ഉണ്ടായിരുന്നത്. താമസിയാതെ ഭാരതസഭയുടെ മെത്രാപ്പൊലീത്ത പേർഷ്യയിലെ കൽദായ പാത്രിയാർക്കീസിൻ്റെ അധികാരത്തിന് കീഴിലായി. 9-ാം നൂറ്റാണ്ടിൽ മാർ സപ്പോർ, മാർ പ്രോത്ത് എന്നീ വിശുദ്ധരായ മെത്രാന്മാർ Kerala ത്തിലെത്തിയതായി പറയപ്പെടുന്നു. ചില പാരമ്പര്യങ്ങൾ പറയുന്നത് പോലെ സഭയുടെ തലവനായ കൊടുങ്ങല്ലൂരിലെ മെത്രാപ്പൊലീത്തയുടെ താമസം അങ്കമാലിയിലേക്ക് മാറ്റി.
16-ാം നൂറ്റാണ്ടിൽ 5 പേർഷ്യൻ മെത്രാന്മാർ Kerala ത്തിലുണ്ടായിരുന്നതായി ചരിത്രരേഖകളിൽ വ്യക്തമായി കാണാവുന്നതാണ്. അവസാനത്തെ കൽദായ മെത്രാനായ മാർ അബ്രാഹം 1556 മുതൽ 1597 വരെ അങ്കമാലിയിൽ വെച്ച് അന്തരിച്ചു. അർക്കദിയാക്കോൻ ഗീവർഗീസിനെ ഗ്രിഗറി 13-ാമൻ മാർപ്പാപ്പ 1580 പാലയൂരിൻ്റെ മെത്രാനായി നിയമിച്ചുകൊണ്ട് കൽപ്പന എഴുതിയെങ്കിലും അദ്ദേഹം ആ സ്ഥാനമേറ്റെടുക്കാൻ വിസമ്മതിച്ചു. അദ്ദേഹം സ്ഥാനമേറ്റെടുത്ത് മെത്രാനായി വാഴിക്കപ്പെട്ടിരുന്നെങ്കിൽ ഭാരതസഭാചരിത്രം മറ്റൊന്നായിരുന്നേനെ. മാർത്തോമാ ക്രിസ്ത്യാനികളുടെ തലവനായ കൊടുങ്ങല്ലൂരിൻ്റെ മെത്രാപ്പൊലീത്ത അറിയപ്പെട്ടിരുന്നത് India മുഴുവൻ്റെയും മെത്രാപ്പൊലീത്ത, മെട്രോപ്പൊലീറ്റ ഡെ ഹെൻഡോ എന്നാണ്. India മുഴുവൻ്റെയും അർക്കദിയാക്കോൻ എന്ന് ജാതിക്ക് കർത്തവ്യൻ എന്നുകൂടി അറിയപ്പെട്ടിരുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സമുദായ നേതാക്കന്മാരായ അർക്കദിയാക്കോന്മാർ അറിയപ്പെട്ടിരുന്നു. 1498 വാസ്കോഡഗാമ Kerala ത്തിൽ എത്തിയതിനെ തുടർന്ന് ആദ്യം പോർച്ചുഗീസ് മിഷണറിമാരും പിന്നീട് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മിഷണറിമാരും ഭാരതത്തിലെത്തി. തുടർന്ന് 1599 കൊടുങ്ങല്ലൂർ അതിരൂപത ഗോവയുടെ സാമന്തരൂപതയാവുകയും 1600 മുതൽ പോർച്ചുഗീസ് നേതൃത്വത്തിലുള്ള പാദ്രുവാദോ ലത്തീൻ സഭാഭരണത്തിന് കീഴിലാവുകയും ചെയ്തു. പിന്നീട് വരാപ്പുഴ കേന്ദ്രമാക്കി റോമിൻ്റെ നേരിട്ടുള്ള നേതൃത്വത്തിലുള്ള പ്രൊപ്പഗാന്ത ലത്തീൻ സഭാഭരണവും Kerala ത്തിൽ നിലവിൽ വന്നു. മാർത്തോമാ ക്രിസ്ത്യാനികൾ ലത്തീൻ സഭാഭരണത്തിന് കീഴിലായ സാഹചര്യത്തിൽ 1653 കൂനൻ കുരിശു സത്യത്തെ തുടർന്ന് ഒരു വിഭാഗം കത്തോലിക്കാ സഭ ഉപേക്ഷിച്ച് യാക്കോബായ, ഓർത്തഡോക്സ് തുടങ്ങിയ അകത്തോലിക്ക വിഭാഗങ്ങളായി പോവുകയും ചെയ്തു. 1886 മാർപ്പാപ്പ കൊടുങ്ങല്ലൂർ അതിരൂപത നിർത്തലാക്കി. എന്നാൽ 1887 മെയ് 20-ാം തീയതി ഭാഗ്യസ്മരണാർഹനായ ലയോ 13-ാമൻ മാർപ്പാപ്പ ക്വാദ് ജാം പ്രഥം എന്ന തിരുവെഴുത്തു വഴി മാർ തോമാ ക്രിസ്ത്യാനികളിലെ കത്തോലിക്കാ വിഭാഗത്തിന് സീറോ മലബാർ സഭ എന്ന് പേര് നൽകി. Thrissur, കോട്ടയം എന്നീ വികാരിയാത്തുകൾ സ്ഥാപിച്ചു. നിർത്തലാക്കപ്പെട്ട കൊടുങ്ങല്ലൂരിൻ്റെ സ്ഥാനത്ത് കൊടുങ്ങല്ലൂർ, പാലയൂർ, പറവൂർ അഥവാ കൊട്ടേക്കാവ്, അങ്കമാലി തുടങ്ങിയ ചരിത്ര സ്ഥലങ്ങൾ ഉൾപ്പെടുത്തി സ്ഥാപിച്ച Thrissur വികാരിയാത്തിനെ കൊടുങ്ങല്ലൂരിൻ്റെ തുടർച്ചയായി പല ചരിത്രകാരന്മാരും കണക്കാക്കുന്നുണ്ട്. 1895 Thrissur വികാരിയത്തിനെ നിലനിർത്തി കോട്ടയത്തിൻ്റെ സ്ഥാനത്ത് എറണാകുളം, ചങ്ങനാശ്ശേരി എന്നീ രണ്ട് വികാരിയാത്തുകൾ കൂടി സ്ഥാപിച്ച് സീറോ മലബാർ സഭയെ പുനഃക്രമീകരിച്ചു.
1923 എറണാകുളം ആസ്ഥാനമാക്കി സീറോ മലബാർ ഹയാർക്കി സ്ഥാപിതമായപ്പോൾ Thrissur രൂപതയായും എറണാകുളം അതിരൂപതയുടെ സാമന്ത രൂപതയായും പ്രഖ്യാപിക്കപ്പെട്ടു. 1887 Thrissur രൂപതയുടെ അതിർത്തി ആലുവാപ്പുഴയുടെ വടക്കുഭാഗം മുഴുവനുമായിരുന്നു. 1896 ഈ അതിർത്തി ചാലക്കുടി പുഴയ്ക്കും ഭാരതപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമായി പരിമിതപ്പെടുത്തി. 1955 Thrissur രൂപതയുടെ അതിർത്തി കോയമ്പത്തൂർ പ്രദേശമടക്കം തമിഴ്നാട്ടിലെ 5 ജില്ലകളിലേക്ക് കൂടി വികസിപ്പിച്ചു. 1974 Thrissur രൂപതയെ വിഭജിച്ച് പാലക്കാട് രൂപതയും 1978 വീണ്ടും വിഭജിച്ച് ഇരിങ്ങാലക്കുട രൂപതയും 2010 പാലക്കാട് രൂപതയെ വിഭജിച്ച് രാമനാഥപുരം രൂപതയും സ്ഥാപിതമായി. 1995 Thrissur അതിരൂപതയായി ഉയർത്തപ്പെട്ടു. ഇന്ന് Thrissur, പാലക്കാട്, ഇരിങ്ങാലക്കുട, രാമനാഥപുരം എന്നീ രൂപതകൾ ഉൾക്കൊള്ളുന്ന മെത്രാപ്പൊലീത്തൻ പ്രവിശ്യയാണ് Thrissur. മാർ തോമാശ്ലീഹ നൽകുന്ന വിശ്വാസ സാക്ഷ്യം. വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹ നമുക്ക് നൽകുന്ന വിശ്വാസ സാക്ഷ്യത്തിന് സവിശേഷ ഘടകങ്ങളുണ്ട്. 1. വിളിച്ചവനോട് വിശ്വസ്തത. ഇരട്ട പിറന്നവൻ അഥവാ ദിദിമോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന തോമാശ്ലീഹ യോഹന്നാൻ 11:15, 20:24 3 വർഷം യേശുവിൻ്റെ കൂടെയായിരുന്ന യഥാർത്ഥ ശിഷ്യനായി, യേശുവിൻ്റെ ഇരട്ടയായി. ശിഷ്യത്വം ശ്ലീഹാത്വത്തിലേക്ക് തോമാശ്ലീഹായെ നയിച്ചു. രക്തസാക്ഷിത്വം വരിച്ചു പോലും. മത്തായി 16:24, യോഹന്നാൻ 15:13. തന്നെ വിളിച്ച യേശുനാഥനോട് പൂർണ്ണ വിശ്വസ്തത പുലർത്തി എന്നതാണ് തോമാശ്ലീഹായുടെ നമുക്ക് വലിയ മാതൃകയായുള്ള സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. 2. മാർഗവാസിയും മാർഗക്കാരനുമാകുക. ഇഹലോകത്തിലെ ദൗത്യത്തിന് ശേഷം പിതാവിൻ്റെ പക്കലേക്ക് പോവുകയാണെന്ന് യേശു പറഞ്ഞപ്പോൾ തോമാശ്ലീഹ ചോദിച്ച ചോദ്യം മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നതിന് യേശുവിന് പ്രേരകമായി. യേശു പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലെത്തുന്നില്ല. യോഹന്നാൻ 14:6. പിതാവിൻ്റെ ഭവനമാകുന്ന സ്വർഗമാണ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഉൽപ്പത്തി 1:26 മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യമെന്നും അതിനുള്ള മാർഗം സത്യവും ജീവനുമായ യേശു തന്നെയാണെന്നും അവിടുന്ന് അസന്നിഗ്ധമായി പഠിപ്പിച്ചു. അതുകൊണ്ട് തോമാശ്ലീഹ യേശുവാകുന്ന മാർഗത്തിൽ വസിക്കാനും ചരിക്കാനും തൻ്റെ അനുയായികളെ പഠിപ്പിച്ചു. അതാണ് മാർത്തോമാ ക്രിസ്ത്യാനികളെ മാർഗവാസികളെന്നും മാർഗക്കാരെന്നും വിളിച്ചിരുന്നതിൻ്റെ അർത്ഥം.
മാർത്തോമാശ്ലീഹ പഠിപ്പിച്ച യേശുക്രിസ്തു ഏകരക്ഷകനാണ് എന്ന സത്യം ഏറ്റുപറയുവാനുള്ള അവസരമാണ് ഈ ജൂബിലി. 3. പ്രേഷിത ദൗത്യം. ഏതൊരു ക്രൈസ്തവൻ്റെയും പ്രഥമ ദൗത്യം. മാർ തോമാശ്ലീഹ ഭാരതത്തിലെത്തിയത് ക്രിസ്തു നൽകിയ സുവിശേഷം ലോകമെങ്ങും പോയി പ്രസംഗിക്കാനും വിശ്വസിക്കുന്നവർക്ക് ജ്ഞാനസ്നാനം നൽകാനും. മത്തായി 28:19-20 വരെ, മാർക്കോ 16:15. പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിച്ച് ശ്ലീഹന്മാരായി. അപ്പസ്തോലൻ 2:4, യോഹന്നാൻ 20-21, 22. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ സാക്ഷ്യം വഹിക്കാനുള്ള അപ്പസ്തോലൻ 1:8. ക്രിസ്തുവിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ്. തോമാശ്ലീഹായെപ്പോലെ യേശുവിൻ്റെ കൽപ്പനയനുസരിച്ച് ഭാരതത്തിലെ ഇന്നത്തെ പ്രേഷിതർ നാം ഓരോരുത്തരുമാണ്. 4. വിശ്വാസത്തിനു വേണ്ടി ത്യാഗം ചെയ്യാൻ, മരിക്കാൻ പോലും തയ്യാറാവുക. ലാസറിൻ്റെ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബഥാനയായിലേക്ക് പോകാൻ തയ്യാറെടുത്ത യേശുവിനെ മറ്റു ശിഷ്യന്മാർ തടഞ്ഞു. കാരണം യേശുവിനെ വധിക്കാൻ പദ്ധതികളുണ്ടെന്ന് അവർ കേട്ടിരുന്നു. എന്നാൽ തോമാശ്ലീഹ അവരോട് പറഞ്ഞു, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. യോഹന്നാൻ 11:16. ക്രൈസ്തവ വിശ്വാസത്തെ നശിപ്പിക്കാനും സഭയെ തകർക്കാനും പൗരോഹിത്യവും സന്യാസവും ഇല്ലാതാക്കാനും മറ്റുമുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യേശുവിനോട് വിശ്വസ്തനായിരുന്ന തോമാശ്ലീഹായുടെ മാതൃക നമുക്കും പ്രചോദനമാകണം. 5. യേശു കർത്താവും ദൈവവുമാണെന്ന വിശ്വാസം ധീരതയോടെ ഏറ്റുപറയുക. യോഹന്നാന്റെ സുവിശേഷത്തിലെ 20-ാം അധ്യായത്തിൽ 19, 29 വാക്യങ്ങൾ കാണുന്ന തോമാശ്ലീഹായ്ക്കുണ്ടായ സംശയം യേശുവിനെ ഉത്ഥാനത്തിലുള്ള തെളിവായി മാറി. മറ്റ് ശിഷ്യന്മാർ ഉത്ഥിതനായ യേശുവിനെ കണ്ടതുപോലെ തോമാശ്ലീഹായ്ക്കും ഉത്ഥിതനായ യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ടായി. അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കാൻ പറഞ്ഞ് യേശു തൻ്റെ കൈകാലുകളിലെ ആണിപ്പഴുതുകളും മുറിവേറ്റ വിലാപും കാണിച്ചപ്പോൾ ആദിമസഭയുടെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം തോമാശ്ലീഹ നടത്തി. മാർ വാലാഹ് അഥവാ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, യോഹന്നാൻ 20:28. മനുഷ്യനായി അവതരിച്ച കർത്താവിൻ്റെ ഈശോ സത്യത്തിൽ ദൈവമാണെന്ന് തോമാശ്ലീഹ പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ ജൂബിലിയുടെ അവസരം തോമാശ്ലീഹായോടൊപ്പം നമുക്കും വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ അവസരമാണ്. 6. യേശു കൂടെയുണ്ടെന്ന ബോധ്യം പ്രേഷിതത്വത്തിൻ്റെ ചാലകശക്തി.
മാർഗം കളിപ്പാട്ടിലും അപ്രമാണിക രേഖയായ തോമായുടെ നടപടി പുസ്തകത്തിലും പറയുന്നതനുസരിച്ച് യേശുവിൻ്റെ അപ്പസ്തോലന്മാർ ജെറുസലേമിൽ ഒരുമിച്ച് കൂടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രേഷിത പ്രവർത്തനത്തിനായി പോകാൻ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാൻ കുറിയിട്ടു. തോമാശ്ലീഹായ്ക്ക് ഭാരതത്തിലേക്ക് പ്രേഷിത ദൗത്യവുമായി പോകാൻ കുറികിട്ടി. തൻ്റെ അനാരോഗ്യവും യഹൂദൻ എന്ന നിലയിൽ വിജാതീയരുടെ ഇടയിലേക്ക് പോകാനുള്ള ഭയവും പ്രകടിപ്പിക്കുകയും പോകാൻ മടി കാണിക്കുകയും ചെയ്തു. അപ്പോൾ യേശു തോമായോട് അവൻ എവിടെ പോയാലും താൻ കൂടെയുണ്ടാകുമെന്ന് ഉറപ്പുകൊടുത്തു. ഈ ധൈര്യത്തിലാണ് തോമാശ്ലീഹ ഇറങ്ങിത്തിരിച്ചത്. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. മത്തായി 28:20 എന്ന യേശുവിൻ്റെ വാക്കുകൾ ഇന്നും നമുക്ക് ധൈര്യം പകരുന്നതാണ്. 7. ജീവകാരുണ്യം, ദൈവകാരുണ്യം. തോമായുടെ നടപടി പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ ഗുണ്ടഫർ രാജാവിൻ്റെ കൊട്ടാര നിർമ്മിതിക്കായി ഹാബാന്റെ കൂടെ ഇറങ്ങിത്തിരിച്ച തോമാശ്ലീഹ രാജാവിൻ്റെ കയ്യിൽ നിന്നും വലിയ തുക കൈപ്പറ്റി. കൊട്ടാരത്തിന് പകരം ഈ പണം പാവങ്ങൾക്കും രോഗികൾക്കും നൽകിക്കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഇതറിഞ്ഞ ചക്രവർത്തി തോമാശ്ലീഹായെ തടവിലാക്കി. ചക്രവർത്തിയുടെ മരിച്ചുപോയ സഹോദരൻ ഗാദ് സ്വർഗത്തിൽ രാജാവിനായി തോമാശ്ലീഹ നിർമ്മിച്ച മനോഹരമായ കൊട്ടാരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ദർശനത്തിൽ വെളിപ്പെടുത്തി. എളിയവരിൽ ദൈവത്തെ കണ്ടുകൊണ്ടുള്ള തോമാശ്ലീഹായുടെ ജീവകാരുണ്യത്തിൻ്റെ മനോഭാവമാണ് ഇത് വെളിപ്പെടുത്തുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കാൻ യേശു പഠിപ്പിച്ചതുപോലെ തോമാശ്ലീഹായും നമുക്ക് മാർഗദർശനം നൽകുന്നു. 8. മരിയ ഭക്തനായ തോമാശ്ലീഹ. പാരമ്പര്യമനുസരിച്ച് മറിയത്തിൻ്റെ മരണത്തിന് ശേഷം ജെറുസലേമിലെത്തിയ തോമാശ്ലീഹ മറിയത്തിൻ്റെ സ്വർഗാരോപണത്തിന് സാക്ഷിയായി. യേശുവിൻ്റെ അമ്മയോട് പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന തോമാശ്ലീഹ വിശുദ്ധ ലൂക്കാ വരച്ച മറിയത്തിൻ്റെ ചിത്രം Kerala ത്തിലേക്ക് കൊണ്ടുവന്നതായും പാരമ്പര്യമുണ്ട്. Kerala ത്തിലെ പുരാതന പള്ളികൾ മറിയത്തിൻ്റെ നാമത്തിലുള്ളവയായിരുന്നു. മരിയ ഭക്തി മാർ തോമാ മക്കളുടെ സവിശേഷതയാണ്. മഹാജൂബിലി സഭ നവീകരണത്തിന്. സഭ ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭവനം. എഫേസൂസുകാരുടെ ലേഖനം 2:20-22 വരെ എന്ന മുദ്രാവാക്യവുമായി Kerala സഭ നവീകരണ കാലഘട്ടത്തിലേക്ക് 2022-2025 പ്രവേശിച്ചിരിക്കുകയാണ്. വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സഭയെ നവീകരിക്കാൻ മാർ തോമാശ്ലീഹായുടെ മധ്യസ്ഥതയിൽ Kerala സഭയുടെ ഈ നവീകരണ യജ്ഞം പ്രചോദനമാകണം. KCBC ആഹ്വാനം ചെയ്തിരിക്കുന്ന നവീകരണ പദ്ധതികളോട് സഹകരിച്ച് ഗാർഹിക സഭയായ കുടുംബം, കുടുംബ കൂട്ടായ്മ, വൈദിക അർപ്പിത സമൂഹം, ഇടവക തുടങ്ങിയവയെ ശാക്തീകരിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. സഭ എൻ്റെ കുടുംബം എന്ന ചിന്തയോടെ സഭയോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നത് നമ്മുടെ ശൈലിയാകണം.
മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിനാൽ നാം ആചരിക്കുന്ന ജൂബിലി സഭാ നവീകരണത്തിൻ്റെ അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath MMB. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma CSC. Editor Mister Babu Chittilappilly. Published on 3 July 2024. Design smritidesign.com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.